നമസ്കാരം, ലൈഫ് ഫോക്കസ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസ് ക്യാഷ് ട്രാൻസാക്ഷനിൽ എങ്ങനെയാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് പ്രകാരം പ്രത്യേകിച്ചും ചെക്ക് കേസുകളിൽ കോടതി വിധി കണ്ടെത്തുന്നത് അല്ലെങ്കിൽ കോടതി അതിനെ വിലയിരുത്തുന്നത് എന്നുള്ളതാണ്. ചെക്ക് കേസുകൾ Negotiable Instruments Act section one thirty എയ്റ്റിൽ വന്ന ഒരു ഇൻകോർപ്പറേഷൻ, പുതിയ ഒരു സെക്ഷൻ പ്രകാരം ആ, വന്നിട്ടുള്ള ഒരു ഒഫൻസാണ്. ഇതനുസരിച്ച് ആരെങ്കിലും ഒരു ചെക്ക് ഇഷ്യൂ ചെയ്തിട്ട് ആ ചെക്ക് ഫണ്ട്സ് ഇൻസഫിഷ്യൻ്റ് എന്ന് പറഞ്ഞ് മടങ്ങുകയും മടങ്ങിയതിന് ശേഷം അത് ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് ചെക്ക് തുക ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു നോട്ടീസ് അയക്കുകയും നോട്ടീസ് കൈപ്പറ്റി പതിനഞ്ച് ദിവസത്തിനകം പേയ്മെന്റ് നടത്തിയില്ലെങ്കിൽ അതൊരു ഒഫൻസായി തീരുകയും തുടർന്ന് ചെക്കിൻ്റെ ഡ്രോയിക്ക്, അതായത് ആർക്കാണോ ചെക്ക് കൊടുത്തത് അദ്ദേഹത്തിന് ഒരു കംപ്ലൈൻറ്റ് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുക്കാമെന്നും അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്താൽ പ്രതിയെ, അതായത് ഡ്രോവർ ഓഫ് the cheque prosecute ചെയ്യാമെന്നും കോടതി അങ്ങനെയുള്ളവരെ ശിക്ഷിക്കുകയും ആ, രണ്ട് വർഷം വരെ തടവും കൂടാതെ ചെക്കിൻ്റെ ഇരട്ടി തുക വരെ പിഴയായിട്ടും ശിക്ഷ വിധിക്കാം എന്നുള്ളതാണ് ഈ വകുപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെ ഇങ്ങനെ പ്രൊവിഷൻ ഉണ്ടായിരുന്നില്ല. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ടിൽ അമെൻമെന്റ് ആയിട്ട് വന്നതാണ്. പക്ഷേ ഈ ഒരു ഇൻകോർപ്പറേഷൻ ശേഷം വൺ തേർട്ടി എയ്റ്റിന് വ്യാപകമായി ധാരാളം കേസുകൾ ഇന്ത്യയിലുടനീളം ഉണ്ടായി. ഒരുപക്ഷെ മജിസ്ട്രേറ്റ് കോടതികൾ വൺ തേർട്ടി എയ്റ്റ് കേസ് കൊണ്ട് നിറഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് നിയമം മൂലം കൊണ്ടുവന്നത് എന്താന്ന് വെച്ചാൽ ബാങ്കിങ് ട്രാൻസാക്ഷനിൽ ഒരു സുതാര്യത വേണം. ചെക്ക് ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആണ്. അത് പണത്തിന് ഏതാണ്ട് തുല്യമായിട്ട് തന്നെ ഉപയോഗിക്കാം. അപ്പം അങ്ങനെയുള്ള ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ അത് സാമ്പത്തിക പുരോഗതിയെ ത്വരിതപ്പെടുത്തും. എന്നാൽ അങ്ങനെയുള്ള ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ അത് കബളിപ്പിക്കുന്നതിനും മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നതിനും ഒരു ഒരു മീൻസായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നിയമം പ്രകാരം അത് ഒരു ഒഫൻസായി അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യമായിട്ട് നിർവചിക്കുകയും പ്രോസിക്യൂഷൻ അനുവദിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതേ കാര്യം ഗവൺമെന്റ് ഏത് ഉദ്ദേശത്തോടെയാണോ വൺ തേർട്ടി എയ്റ്റ് എന്ന ഒഫൻസ് കൊണ്ടുവന്നത് അത് ദുരുപയോഗം ചെയ്യുന്ന വിധത്തിൽ പലപ്പോഴും ചെക്ക് ആരെങ്കിലും പണം കടം കൊടുക്കുന്നു, പണം കടം കൊടുത്തിട്ട് ഒരു ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് മേടിക്കുന്നു. പിന്നെ ഈ ചെക്കിൻ്റെ ഡ്രോയർ ഡ്രോയിക്ക് തോന്നിയ തുക അതിലെഴുതി കോടതി കേസ് കൊടുത്ത് പ്രോസിക്യൂട്ട് ചെയ്യുന്ന ഒരു രീതി കണ്ടുവന്നു.
എല്ലാ കേസുകളുമല്ല, ചില കേസുകളിലെങ്കിലും. പ്രത്യേകിച്ചും section one thirty nine of the Negotiable Instruments Act അനുസരിച്ച് അതിൻ്റെ കൺസിഡറേഷൻ പ്രിസംഷൻ ഉണ്ട്, വൺ എയ്റ്റീനിൽ കൺസിഡറേഷൻ പ്രിസംഷൻ ഉണ്ട്. അതുകൂടാതെ മെൻസ് റിയ ഇല്ല എന്നുള്ളൊരു പ്രിസംഷനും അത് ആവശ്യമില്ല എന്നുള്ളതും, അല്ലെങ്കിൽ മെൻസ് റിയ ഉണ്ട് എന്നൊരു പ്രിസംഷൻ വൺ തേർട്ടി നയനിലുണ്ട്. ഇങ്ങനെ രണ്ട് വിധത്തിൽ കാര്യങ്ങൾ പോകുമ്പോഴാണ് കേരള ഹൈക്കോടതിയുടെ സുപ്രധാനമായ വിധി വന്നത്. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ക്യാഷ് ട്രാൻസാക്ഷൻ, പണമായിട്ടുള്ള ട്രാൻസാക്ഷൻ ആണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കേസുകളിൽ കോടതിക്ക് അതൊരു ലീഗലി എൻഫോഴ്സിബിൾ ഡെറ്റായിട്ട് കണ്ടെത്താൻ സാധിക്കില്ല എന്ന ഒരു പ്രത്യേകമായ ഒരു വിധിയാണ് കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. അപ്പം നമുക്ക് പല സംശയങ്ങളും തോന്നാം. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷൻ വാലിഡിറ്റി ഇല്ലേ? എന്തുകൊണ്ടാണ് ഇരുപതിനായിരം രൂപ എന്ന് മാത്രം പറയുന്നത്? ഇത് ഇരുപത്തൊന്നായിരം ആയാൽ എന്താണ് വ്യത്യാസം? പത്തൊമ്പതായാൽ എന്താണ് വ്യത്യാസം? ഇവിടെ ഇൻകം ടാക്സ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ section two sixty nine S S എന്ന വകുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കേസ് വാദത്തിൽ കേരള ഹൈക്കോടതി പരിഗണിച്ചപ്പോൾ അവിടെ ഉയർന്ന ഒരു വാദം, section two sixty nine S S of the Income Tax Act അനുസരിച്ച് ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷന് ഇൻകം ടാക്സിലുള്ള ഒരു എക്സംഷനോ അല്ലെങ്കിൽ അക്കൗണ്ടബിലിറ്റിയോ കിട്ടത്തില്ല. അതൊരു ഇല്ലീഗൽ ട്രാൻസാക്ഷനായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ക്യാഷ് പ്രകാരം കൊടുത്തു എന്നുകൊണ്ട് ഇൻകം ടാക്സിലെ ഒരു ലയബിലിറ്റി എക്സംപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇരുപതിനായിരം രൂപ വരെയാണെങ്കിൽ it's okay. ഇപ്പം ഇരുപതിന ഏത് ട്രാൻസാക്ഷൻ നിങ്ങൾ നടത്തിയാലും അതിന് താങ്കൾക്ക് ഇൻകം ടാക്സ് ബെനിഫിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപ വരെ ക്യാഷ് ട്രാൻസാക്ഷൻ ഓക്കെയാണ്. അതിന് മുകളിലാണെങ്കിൽ ഒന്നിൽ ബാങ്ക് ട്രാൻസാക്ഷൻ ആയിരിക്കണം, ചെക്കോ അല്ലെങ്കിൽ ഡിമാൻഡ് ഡ്രാഫ്റ്റോ മുഖാന്തരം വേണം ചെയ്യാൻ. അല്ലാത്തതിനൊന്നും ഇൻകം ടാക്സ് ബെനിഫിറ്റ്സ് കിട്ടില്ല എന്നാണ് ഈ സെക്ഷൻ പറയുന്നത്. ഇത് ഹൈക്കോടതിയിൽ പ്രതിയുടെ വക്കീൽ ഉന്നയിച്ചിട്ട് പറഞ്ഞു, ഒമ്പതിനായിരം രൂപയാണ് ഈ പ്രധാനപ്പെട്ട കേസിൽ ക്യാഷ് പ്രകാരം കൊടുത്തു എന്ന് പറയപ്പെടുന്നത്. ഓ സോറി ഒമ്പത് ലക്ഷം. ഈ ഒമ്പത് ലക്ഷം രൂപ എങ്ങനെ കൊടുത്തു? അപ്പോൾ വക്കീല് ക്രോസ് വിസ്താരത്തിൽ വാദിയോട് പ്രതിയുടെ വക്കീൽ ചോദിച്ച ചോദ്യമുണ്ട്, താങ്കൾ ഇൻകം ടാക്സ് കൊടുക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഇൻകം ടാക്സ് കൊടുക്കാത്ത ഒരു വ്യക്തിക്ക് ഒൻപത് ലക്ഷം രൂപ എങ്ങനെ ക്യാഷായിട്ട് ഉണ്ടായി? അത് കൊടുത്തു എന്ന് പറയുന്നത് എങ്ങനെ കോടതിക്ക് വിശ്വസിക്കാൻ സാധിക്കും? നീ യഥാർത്ഥത്തിൽ കൊടുത്താൽ തന്നെ അതൊരു ഇല്ലീഗൽ ട്രാൻസാക്ഷൻ അല്ലേ? അതിനെ എങ്ങനെ കോടതിക്ക് നിയമം മൂലം അത് ശരിയായ ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ വൺ തേർട്ടീൻ്റെ വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ലീഗലി എൻഫോഴ്സിബിൾ ഡെറ്റ് എന്ന് കാണാൻ സാധിക്കും.
ഇങ്ങനെയുള്ള ട്രാൻസാക്ഷനെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഒരു പാരലൽ എക്കോണമി സിസ്റ്റം ഉണ്ടാകുന്നതിന് കാരണമായി തീരുമെന്നാണ് കേരള ഹൈക്കോടതി പ്രത്യേകമായി വിധിച്ചിട്ടുള്ളത്. കോടതി പ്രത്യേകിച്ച് ഒബ്സർവ് ചെയ്തൊരു കാര്യമുണ്ട്. ഡിജിറ്റൽ ഇന്ത്യ എന്ന ഒരു കൺസെപ്റ്റിലേക്കാണ് ഇപ്പോഴത്തെ ഇന്ത്യ ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഡിജിറ്റൽ ഇന്ത്യ എന്ന കൺസെപ്റ്റിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് തന്നെ സാമ്പത്തിക ഇടപാടുകൾക്ക് സുതാര്യത ഉറപ്പുവരുത്തുക, പാരലൽ എക്കോണമിയെ ഒഴിവാക്കുക. ഇങ്ങനെ വരുമ്പോൾ സാമ്പത്തിക വളർച്ചയെ അത് ത്വരിതപ്പെടുത്താൻ സഹായിക്കും. അപ്പൊ കഴിവതും ബാങ്കിങ് ട്രാൻസാക്ഷൻ എല്ലാം തന്നെ ആയിരിക്കണം, അല്ലാതെ ക്യാഷ് ട്രാൻസാക്ഷനെ ഗവൺമെന്റ് പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഗവൺമെന്റ് എയിം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ cash transaction legally enforceable debt ആണെന്ന് കോടതി വിധിച്ചാൽ അത് ഒരു പാരലൽ ഇക്കോണമി ഡെവലപ്പ് ചെയ്യുന്നതിനും അത് ആത്യന്തികമായി രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നതിനും കാരണമായി തീരും എന്നാണ് കേരള ഹൈക്കോടതിയുടെ സുപ്രധാന നിരീക്ഷണം. ഇതിന് എതിർവാദം ഉന്നയിച്ചത് എന്തെന്ന് വെച്ചാൽ, അങ്ങനെയുള്ള ട്രാൻസാക്ഷൻ തെറ്റാണെന്ന് തന്നെ വിചാരിക്കുക, section two seventy one D income tax അനുസരിച്ച് അതിന് പെനാൽറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പെനാൽറ്റി കൊടുത്താൽ ഇത് ഒഴിവാക്കിക്കൂടെ? അപ്പൊ പെനാൽറ്റി വരും എന്ന് മാത്രമല്ല ഉള്ളൂ section two sixty nine S S violate ചെയ്താൽ. അതുകൊണ്ട് ട്രാൻസാക്ഷൻ ആസച്ച് എങ്ങനെയാണ് ഇല്ലീഗലാകുന്നത് എന്നാണ് വാദിയുടെ വക്കീൽ വാദിച്ചത്. അദ്ദേഹം ബോംബെ ഹൈക്കോടതിയിൽ ഒരു വിധിയും കോട്ട് ചെയ്തു. അവിടെ ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് ട്രാൻസാക്ഷൻ നൾ ആൻഡ് വോയിഡോ ഇല്ലീ ആകുന്നില്ല, മറിച്ച് അത് ഒരു പെനാൽറ്റി മാത്രമേ ജനറേറ്റ് ചെയ്യുന്നുള്ളൂ. അതിന് കേരള ഹൈക്കോടതി കൊടുത്ത വിശദീകരണം it is per incuriam. അത് പെർ ഇൻകൂറിയം എന്ന് പറഞ്ഞാൽ വേണ്ടതിൽ പ്രോപ്പറായിട്ട് കൺസിഡർ ചെയ്തിട്ടില്ല, റെലവൻ്റ് നിയമത്തിൻ്റെ വകുപ്പുകൾ വേണ്ടതിൽ കൈകാര്യം ചെയ്യാതെ അല്ലെങ്കിൽ കൺസിഡർ ചെയ്യാതെ വിധി പറയുന്നതിനാണ്, ഇന്നഡ്വർട്ടൻ്റായി ചെയ്യുന്നതിനാണ് പെർ ഇൻകൂറിയം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളത് പ്രസിഡന്റ് ബൈൻഡിങ് പ്രസിഡന്റ് ആകുന്നില്ല. അതുകൊണ്ട് തന്നെ with respect the Kerala High Court disagreed with the judgment of the Bombay High Court. അതാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അതിന് പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യം കൂടുണ്ട്. ഇങ്ങനെയുള്ള ട്രാൻസാക്ഷൻ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ഡിജിറ്റൽ ഇന്ത്യ എന്ന ഗവൺമെൻറ് കൺസെപ്റ്റ് ഇല്ലാതാവുകയും one thirty nine negotiable instruments ആക്ടിൽ അനുസരിച്ച് ലീഗലി എൻഫോഴ്സിബിൾ ഡെറ്റ് എന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഇല്ലീഗൽ മണി ട്രാൻസാക്ഷൻ, പ്രത്യേകിച്ചും ക്യാഷ് ട്രാൻസാക്ഷന് ഒരു സാധുത വരികയും അത് പാരലൽ എക്കോണമിയെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുമെന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞത്. അതുകൊണ്ട് ഇനിയുള്ള ട്രാൻസാക്ഷൻസ് നിങ്ങൾ നടത്തുമ്പോൾ പ്രത്യേകിച്ചും നോൺ ഗ്രാറ്റുവസ് ആയിട്ടുള്ള, ഇപ്പം നിങ്ങളൊരാൾക്ക് വെറുതെ കൊടുക്കുകയാണെങ്കിൽ it's okay, മറിച്ച് തിരികെ കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കേസ് കൊടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ whenever a person goes to a court of law, go with clean hands എന്നാണ് നിയമത്തിൽ പറയുന്നത്. അതുകൊണ്ട് നിയമപ്രകാരം നിങ്ങളൊരാൾക്ക് പണം കടം കൊടുക്കുകയാണെങ്കിൽ അത് ബാങ്കിങ് ട്രാൻസാക്ഷനിലൂടെ അല്ലെങ്കിൽ ചെക്ക് മുഖാന്തരം അല്ലെങ്കിൽ ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഡ്രാഫ്റ്റ് മുഖാന്തരം കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ അത് ഒരു സുതാര്യത വരും. പല കേസുകളും ഞാൻ കണ്ടിട്ടുള്ളത്, എല്ലാ കേസുകളെയും പറ്റിയല്ല, ഇല്ലീഗൽ മണി ലെൻഡേഴ്സ് ആയിട്ട് പണം കൊടുക്കുന്നവർ ബ്ലാങ്ക് ചെക്ക് ആരുടെ നിന്നും വാങ്ങിക്കും, അവരൊരു തുക കൊടുക്കും, പണം തിരികെ കിട്ടാതാകുമ്പോൾ അവർക്ക് തോന്നിയ ഒരു തുക എഴുതിയിട്ട് കേസ് കൊടുക്കുന്ന ഒരു രീതി കണ്ടുവന്നു. അപ്പം അങ്ങനെയുള്ളത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഹൈക്കോടതി പ്രധാനമായും ഉദ്ദേശിച്ചത്. ഇതുകൊണ്ട് കോടതി പറഞ്ഞ ഒരു കാര്യം കൂടെ ഉണ്ട്, ഇതുവരെ ഉണ്ടായിട്ടുള്ള വിധികൾക്ക് ഇത് ബാധകമല്ല. തന്നെയുമല്ല, സാമ്പത്തിക ഇടപാടുകൾ തെളിയിക്കാൻ സാധിച്ചാൽ, അതായത് ഈ ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ എന്തുകൊണ്ട് ക്യാഷ് ട്രാൻസാക്ഷൻ നടത്തി എന്ന് തെളിയിക്കാൻ സാധിച്ചാൽ അങ്ങനെ വരുമ്പോൾ ആ ട്രാൻസ് ട്രാൻസാക്ഷൻ ഇല്ലാതാകുന്നുമില്ല. അപ്പം തെളിയിക്കണം എന്നുള്ളൊരു ബാധ്യതയാണ് കോടതി പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ചെക്ക് ദുരുപയോഗം ചെയ്ത് പലപ്പോഴും കേസുകൾ കൊടുക്കുന്ന കാണാറുണ്ട്. തന്നെയുമല്ല, ചില ആൾക്കാർ ചെയ്യുന്ന ഒരു രീതി, ഇല്ലീഗൽ മണി ലെൻഡേഴ്സ് ആയിട്ടുള്ളവർ പണം കടം കൊടുക്കുന്നു, പൈസ തിരിച്ചു വാങ്ങിക്കുന്നു. തിരിച്ചു വാങ്ങിച്ചതിന് ശേഷം ചെക്ക് ഗ്യാരണ്ടി ആയിട്ട് കൊടുത്ത ചെക്ക് തിരിച്ച് ചോദിക്കുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി എന്ന് ഒരു ഒഴികഴിവ് പറയുകയും പിന്നെ വേറെ ആരെയെങ്കിലും വെച്ച് കേസ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതി കണ്ടുവരാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴും ഈ സാമ്പത്തിക ഇടപാടിന് വേണ്ട മതിയായ കൺസിഡറേഷൻ ഇല്ല എന്ന് കോടതി കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് സാമ്പത്തിക ഇടപാട് നടത്തുമ്പോൾ ശരിയായ രീതിയിൽ കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഈ പാരലൽ എക്കോണമി ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കാതിരിക്കുക. നിങ്ങൾ ഒരാൾക്ക് പണം കടം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് മണി ലെൻഡേഴ്സ് ആക്ട് പ്രകാരം ലൈസൻസ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഇടപാടുകൾ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരാൾക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് ശരിയായ നിയമ നടപടിയല്ല. മറിച്ച് നിങ്ങളുടെ ഈ പണം ഉണ്ടെങ്കിൽ അത് റിസർവ് ബാങ്ക് അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ബാങ്കിൽ നിക്ഷേപിക്കുക. ഒന്നിൽ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിക്ഷേപിക്കാം, ഗവൺമെൻറ് സെക്യൂരിറ്റിയിൽ നിക്ഷേപിക്കാം. അങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റില്ല. മറിച്ച് ഇത് അമിത പലിശ വാഗ്ദാനം ചെയ്ത് അല്ലെങ്കിൽ അത് പ്രതീക്ഷിച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു ഇടപാടുണ്ടാകരുത്. അടുത്തിടെ ഏതാണ്ട് ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസ് ബാംഗ്ലൂരിൽ നടന്നതായിട്ട് കേട്ടു. അവിടെയും വളരെ ഉയർന്ന പലിശ ഓഫർ ചെയ്തിട്ടാണ് സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വലിയ തുക പലിശ ഓഫർ ചെയ്താൽ ആ ഓഫർ ചെയ്തതിൻ്റെ പേരിൽ മാത്രം നിങ്ങൾ പണം കൊടുത്ത് വഞ്ചിതരാകാതിരിക്കുക. നിങ്ങൾക്ക് ന്യായമായിട്ട് റിസർവ് ബാങ്ക് അംഗീകരിച്ച പലിശ നിരക്ക് പ്രകാരം ഫിക്സഡ് ഡെപ്പോസിറ്റോ സേവിങ് ബാങ്ക് അക്കൗണ്ട് മുഖാന്തരമോ നിങ്ങൾക്ക് പണം പൈസ ലഭിക്കും. അങ്ങനെയുള്ള ശരിയായ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രം നടത്തുക. അല്ലാതെ ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പണവും നഷ്ടപ്പെടും, അതുകൂടാതെ കോടതിയിൽ നമുക്കത് എൻഫോഴ്സ് ചെയ്യാൻ സാധിക്കാതെയും വരും. അതുകൊണ്ട് ശരിയായ ട്രാൻസാക്ഷൻ നടത്തുക. ഇനി യഥാർത്ഥത്തിൽ നിങ്ങളൊരു ട്രാൻസാക്ഷൻ നടത്തുന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും കടം കൊടുക്കുകയാണെങ്കിൽ എന്തുകൊണ്ടൊരു ബാങ്ക് ചെക്ക് മാത്രം കൊടുത്തുകൂടാ? അങ്ങനെ കൊടുത്താൽ അത് ചെക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അക്കൗണ്ട് പേ ചെക്കായിട്ട് വേണം കൊടുക്കാൻ. അതായത് വെറും ബയറർ ചെക്കാകരുത്, അത് ക്രോസ് ചെയ്തിട്ട് അക്കൗണ്ട് പേ ചെക്കായിട്ട് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ ആ തുക ആർക്കാണോ കൊടുത്തത് ആ വ്യക്തിക്ക് ബാങ്കിങ്ങിലൂടെ മാത്രമേ, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലൂടെ മാത്രമേ എൻഫോഴ്സ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അത് എൻകാഷ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ നാളെ എന്തെങ്കിലും തർക്കമുണ്ടായാൽ നിങ്ങൾക്ക് ഈ ബാങ്കിങ് ട്രാൻസാക്ഷൻ പ്രൂവ് ചെയ്യാനും ബാങ്ക് മാനേജറുടെ സാക്ഷിയായിട്ട് വിസ്തരിക്കുവാനും ബന്ധപ്പെട്ട രേഖകൾ കോടതി തെളിവായിട്ട് ഹാജരാക്കാനും സാധിക്കും. അങ്ങനെ വരുമ്പോൾ അത് ട്രാൻസാക്ഷൻ സുതാര്യമായ സുതാര്യമായിരുന്നു എന്ന് ഉറപ്പുവരുത്താനും സാധിക്കും. മറിച്ച് നിങ്ങൾ യഥാർത്ഥത്തിൽ പണം കൊടുത്താൽ പോലും അങ്ങനെ കൊടുത്തെന്ന് തെളിയിക്കാനായിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ സാധിക്കില്ല എന്നാണ് കോടതി പറയുന്നത്. സാമ്പത്തിക ഇടപാട് നടത്തുമ്പോൾ ഇൻകം ടാക്സ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളിൽ സാമ്പത്തികം ഉണ്ടാകുമ്പോൾ ആ വരുമാനത്തിനനുസരിച്ച് ഗവൺമെൻറ് നിശ്ചയിക്കുന്ന ടാക്സ്, നികുതി, ആദായ നികുതി നമ്മൾ കൊടുക്കേണ്ടതാണ്. അത് കൊടുക്കാതെ ഇതുപോലുള്ള ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇത് യഥാർത്ഥ ട്രാൻസാക്ഷൻ ആണെങ്കിൽ പോലും കോടതി അത് എൻഫോഴ്സ് ചെയ്യാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ നിങ്ങൾ അത് കഴിവതും ഡിജിറ്റൽ ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ ബാങ്കിങ് ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ ചെക്ക് ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ ഡിമാൻഡ് ഡ്രാഫ്റ്റായിട്ട് ചെയ്യുക. ഇനി ഇൻ കേസ് അല്ലാതെ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ സാമ്പത്തിക ഇടപാട് നടത്തേണ്ടി വന്നു എന്ന് വിചാരിച്ചു അങ്ങനെ ഉണ്ടെങ്കിൽ അത് അതിന് മതിയായ തെളിവ് നിങ്ങൾ കോടതിയിൽ ഹാജരാക്കാൻ സാധിക്കണം. എന്ത് സാഹചര്യത്തിലാണ് ക്യാഷ് ട്രാൻസാക്ഷൻ ഞാൻ നടത്തിയത് എന്ന് തെളിയിക്കാൻ സാധിച്ചാൽ അത് കോടതി വിലയിരുത്തി ഉചിതമായ നിയമ നടപടിയെടുക്കുകയും വിധി പ്രസ്താവിക്കുകയും ചെയ്യുന്നതാണ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ പ്രത്യേകിച്ചും one thirty eight Negotiable Instruments Act പ്രകാരം ഒരു സാമ്പത്തിക ഇടപാട് കുറ്റകൃത്യമായിട്ട് മാറുമ്പോൾ കോടതി അത് പരിപൂർണമായിട്ട് ബിയോണ്ട് റീസണബിൾ ഡൗട്ട് ആ കുറ്റകൃത്യം തെളിയിക്കപ്പെട്ടു എന്ന് നോക്കും. സാധാരണ ട്രാൻസാക്ഷനും ഒരു ക്രിമിനൽ ഒഫൻസ് തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. അതുകൊണ്ട് വൺ തേർട്ടി എയ്റ്റ് എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം ഒരു ഒഫൻസാണ്. ഒരു ഒഫൻസ് നിങ്ങൾ തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ പൂർണ്ണമായി കോടതിയെ വിശ്വാസത്തിലെടുക്കേണ്ടതുണ്ട്. കോടതിക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ പ്രതിയെ വെറുതെ വിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് തുടർന്നുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തുക. പ്രത്യേകിച്ചും ഗവൺമെന്റിന്റെ ഡിജിറ്റൽ ഇന്ത്യ എന്ന ഒരു കൺസെപ്റ്റിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ സാമ്പത്തിക ഇടപാടുകളെല്ലാം സുതാര്യമായിരിക്കും, സാമ്പത്തിക വളർച്ചയെ അത് ത്വരിതപ്പെടുത്തും. പ്രത്യേകിച്ചും ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ എക്കണോമികൾ ഒന്നായി വളർന്നു എന്ന സാഹചര്യത്തിൽ, ഇനിയും വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഡിജിറ്റൽ ഇന്ത്യ കൺസെപ്റ്റ് അനുസരിച്ച് ബാങ്കിങ് ട്രാൻസാക്ഷൻ നാം നടത്തി പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ അത് രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിനും നമ്മുടെ സ്വകാര്യ പണമിടപാടുകൾ അത് സുതാര്യമായിരിക്കുന്നതിന് സഹായിക്കും. നാളെ എന്തെങ്കിലും കാരണവശാൽ കോടതിയിൽ പോയാലും നിങ്ങൾ സുതാര്യമായ സാമ്പത്തിക ഇടപാടുകൾ ബാങ്കിങ്ങിലൂടെ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കതവിടെ തെളിയിക്കുന്നതിനും നിങ്ങൾ കൊടുത്തുവെന്ന് പറയപ്പെടുന്ന നോൺ ഗ്രാറ്റുവസ് പേയ്മെൻറ്റ് തിരികെ കളക്ട് ചെയ്യുന്നതിനും സാധിക്കും. തുടർന്ന് പുതിയൊരു വിഷയവുമായി കടന്നു വരുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. നന്ദി, നമസ്കാരം.